Hi friends, Ernakulam Real Estate and Marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ shibu champakkara. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത് വിലയുടെ കാര്യത്തിൽ എല്ലാവർക്കും അംഗീകരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പുതിയ ഇരുനില വീടാണ്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് Mulanthuruthy Kottayam route highway Amballur ജംഗ്ഷനടുത്താണ്. ഈ വീട് ആമ്പല്ലൂർ ജംഗ്ഷനിൽ നിന്നും അറുന്നൂറ് മീറ്റർ അടുത്ത് പഞ്ചായത്ത് ടാർ റോഡ് ഫ്രണ്ട് നാല് എഴുന്നൂറ് സെന്റിൽ ആയിരത്തി അഞ്ഞൂറ് square feet three B H K ഇരുനിലയായിട്ടാണ് പണിതിരിക്കുന്നത്. കറക്റ്റ് വാസ്തുപ്രകാരം ടാർ റോഡിന് അഭിമുഖമായി പടിഞ്ഞാറ് ഫേസ് ചെയ്താണ് ഈ വീട് പണിതിരിക്കുന്നത്. ഫ്രണ്ട് ഭാഗത്ത് ജി ഐ സ്ക്വയർ പൈപ്പില് സ്ലൈഡിംഗ് മോഡല് നല്ല ഒരു ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗേറ്റ് തുറന്ന് കോമ്പൗണ്ടിന്റെ അകത്തുള്ള വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. വീടിന്റെ ഫ്രണ്ട് ഭാഗം മുറ്റം മൊത്തത്തിൽ ഇവർ ഇന്റർലോക്ക് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. കോമ്പൗണ്ടിനകത്ത് വലിയ കാറുകളാണെങ്കിൽ മൂന്ന് കാറുകൾ സുഖമായി പാർക്ക് ചെയ്യാനുള്ള സൗകര്യത്തിൽ റൈറ്റ് സൈഡിലേക്ക് പരമാവധി ഒതുക്കി ഐഡിയാപരമായിട്ടാണ് വീട് പണിതിരിക്കുന്നത്. ഫ്രണ്ടിൽ ചെടികളൊക്കെ നടാനായിട്ട് ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ അതിനുള്ള സൗകര്യവും ഇവരിവിടെ ചെയ്തിട്ടുണ്ട്. ഇതാണ് സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിന്റെ ബോർഡറും ഫ്രണ്ട് സ്റ്റെപ്പിന്റെ ടോപ്പും ഗ്രാനൈറ്റ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ബാക്കി ഭാഗം മൊത്തം വൈറ്റ് കളർ ടൈലാണ് ഒട്ടിച്ചിരിക്കുന്നത്. ഫ്രണ്ട് സ്റ്റെപ്പിന്റെ നീളം നാലേകാലടിയും വീതി ഇരുപത്തി ഒമ്പത് സെന്റിമീറ്ററുമാണ്. ഈ സിറ്റ് ഔട്ടിന്റെ വലിപ്പം ഒമ്പതര അടി നീളവും നാലര അടി വീതിയുമാണ്. നാൽപ്പത്തി മൂന്ന് സ്ക്വയർ ഫീറ്റാണ് സിറ്റ് ഔട്ട് ഉള്ളത്. ഈ കാണുന്നതാണ് ലിവിങ് കം ഡൈനിങ് ഏരിയ. ഇതിന്റെ തട്ടിലാണെങ്കിൽ മൊത്തം എൽ ഇ ഡി ലൈറ്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഡൈനിങ് ഏരിയയുടെ റൈറ്റ് കോർണറിലായിട്ട് ഒരു half pedestal wash basin set ചെയ്തിട്ടുണ്ട്. ഈ ലിവിങ് കം ഡൈനിങ് ഏരിയയുടെ വലിപ്പം ഇരുപത്തൊന്നടി നീളവും പന്ത്രണ്ടേകാൽ അടി വീതിയുമാണ്. ഇരുന്നൂറ്റി അമ്പത്തേഴ് സ്ക്വയർ ഫീറ്റാണ് ഈ ഏരിയയുള്ളത്. ഇതാണ് സ്റ്റെയർ റൂം. ഇവിടെ താഴെയായിട്ട് ഇൻവെർട്ടർ സെറ്റ് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ സ്റ്റെയർ റൂമിൻ്റെ വലിപ്പം പത്തര അടി നീളവും അഞ്ചേ മുക്കാൽ അടി വീതിയുമാണ്. അറുപത് സ്ക്വയർ ഫീറ്റാണ് ഈ സ്റ്റെയർ റൂം ഉള്ളത്. ഇതാണ് ഇവിടുത്തെ ഫസ്റ്റ് ബെഡ്റൂം.
റൂമിലേക്ക് വെട്ടവും വെളിച്ചവും ഒക്കെ കയറുന്നതിനായിട്ട് രണ്ട് ഭിത്തിയിൽ ജനലുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പതിനാല് അടി നീളവും പത്തേകാൽ അടി വീതിയുമാണ്. നൂറ്റി നാൽപ്പത്തി മൂന്നര സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. വാള് മൊത്തത്തിൽ white colour four by two എട്ട് സ്ക്വയർ ഫീറ്റ് ടൈലാണ് ഒട്ടിച്ചിരിക്കുന്നത്. ഫ്ലോറിൽ ആൻറ്റി സ്കിഡ് ഗ്രേ കളർ ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ആറടി നീളവും നാലേ മുക്കാൽ അടി വീതിയുമാണ്. ഇരുപത്തെട്ടര സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇതാണ് അടുക്കള. അടുക്കളയുടെ ഡോറ് വുഡിലാണ് പണിതിരിക്കുന്നത്. ഫ്ലോറിൽ വുഡൻ ടൈപ്പ് ആൻറ്റി സ്കിഡ് വലിയ ടൈലാണ് വിരിച്ചിരിക്കുന്നത്. സെമി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു അടുക്കളയാണിത്. കിച്ചൺ സ്ലാബ് എൽ ഷേപ്പിൽ ബ്ലാക്ക് ഗ്രാനൈറ്റിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ ഒരു ക്വാളിറ്റിയുള്ള സിങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്ലാബിൻ്റെ മുകളിലും താഴെയും വൈറ്റ് റെഡ് കളറിൽ നല്ല ആകർഷകമായ രീതിയിലാണ് കബോർഡ് വർക്ക് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ കടന്നു വരുന്ന ഭാഗത്ത് മുകളിലായിട്ട് ഒരു ബെർത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ അടുക്കളയുടെ വലിപ്പം പത്ത് അടി നീളവും ഒമ്പതര അടി വീതിയുമാണ്. തൊണ്ണൂറ്റഞ്ച് സ്ക്വയർ ഫീറ്റാണ് ഈ അടുക്കളയുള്ളത്. ഇതാണ് അടുക്കളയോട് ചേർന്ന് തന്നെയുള്ള ഒരു വർക്ക് ഏരിയ. ഇവിടെ ഇവർ പുകയില്ലാത്ത ഒരു അടുപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വർക്ക് ഏരിയയുടെ വലിപ്പം പതിമൂന്ന് അടി നീളവും മൂന്നേകാൽ അടി വീതിയുമാണ്. നാൽപ്പത്തിരണ്ട് സ്ക്വയർ ഫീറ്റാണ് ഈ വർക്ക് ഏരിയയുള്ളത്. ഇവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നതിനായിട്ട് ഗ്രില്ലിൻ്റെ ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്. ഫ്ലോറിൽ മൊത്തം ടൈലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കൂടാതെ ഇവിടെ ലെഫ്റ്റ് ഭാഗത്തായിട്ട് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യുന്നതിനായിട്ടുള്ള ടാപ്പും അതിൻ്റെ ഡ്രെയിനേജ് പൈപ്പും സോക്കറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് ഫസ്റ്റ് ഫ്ലോറിലുള്ള ദൃശ്യങ്ങളാണ്. ഇതാണ് മുകളിലേക്ക് കയറാനുള്ള സ്റ്റെയർ. സ്റ്റെയറിൽ മൊത്തം വുഡൻ ടൈപ്പ് ആൻറ്റി സ്കിഡ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. സ്റ്റെപ്പിൻ്റെ നീളം തൊണ്ണൂറ്റി ഒന്ന് സെൻറ്റിമീറ്ററും വീതി ഇരുപത്തി ആറ് സെൻറ്റിമീറ്ററുമാണ്. ലാൻഡിങ് അടക്കം പതിനെട്ട് സ്റ്റെപ്പുകളാണ് ഈ സ്റ്റെയറിലുള്ളത്. റൈറ്റ് സൈഡിൽ ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് സ്റ്റീലിലാണ് ഫുള്ള് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് അപ്പർ ലിവിങ് ഏരിയ. അത്യാവശ്യം ഫർണിച്ചറൊക്കെ സെറ്റ് ചെയ്യാനുള്ളൊരു സൗകര്യം ഇവിടെ ഇവർ കൊടുത്തിട്ടുണ്ട്. ഈ അപ്പർ ലിവിങ് ഏരിയയുടെ വലിപ്പം പതിനാലര അടി നീളവും ഒമ്പതടി വീതിയുമാണ്. നൂറ്റി മുപ്പതര സ്ക്വയർ ഫീറ്റാണ് ഈ അപ്പർ ലിവിങ് ഏരിയയുള്ളത്. ഇതാണ് ലിവിങ് ഏരിയയോട് ചേർന്ന് തന്നെയുള്ള ബാൽക്കണി. സൈഡിൽ ഹാൻഡ് റെയിൽ സ്റ്റീലിലും ഗ്ലാസ്സിലുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ടിലുള്ള പഞ്ചായത്ത് ടാർ റോഡ് കറക്റ്റായിട്ട് കാണാനായിട്ട് സാധിക്കും. ഈ ബാൽക്കണിയുടെ വലിപ്പം ഒമ്പതര അടി നീളവും അഞ്ചടി വീതിയുമാണ്. നാൽപ്പത്തി ഏഴര സ്ക്വയർ ഫീറ്റാണ് ഈ ബാൽക്കണി ഉള്ളത്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം.
ബെഡ്റൂമുകളിലെല്ലാം തന്നെ ഫാനും ലൈറ്റ് ഫിറ്റിങ്സും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പതിനാല് അടി നീളവും പത്തേകാൽ അടി വീതിയുമാണ്. നൂറ്റി നാൽപ്പത്തി മൂന്നര സ്ക്വയർ ഫീറ്റ് ആണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ dark ivory colour four by two എട്ട് സ്ക്വയർ ഫീറ്റ് ടൈലാണ് ഒട്ടിച്ചിരിക്കുന്നത്. ഫ്ലോറിൽ ഐവറി കളറ് ആൻറ്റി സ്കിഡ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ആറടി നീളവും നാലേ മുക്കാൽ അടി വീതിയുമാണ്. ഇരുപത്തി എട്ടര സ്ക്വയർ ഫീറ്റാണ് ബാത്റൂം ഉള്ളത്. ഇതാണ് ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പത്തടി നീളവും എട്ടേ മുക്കാൽ അടി വീതിയുമാണ്. എൺപത്തി ഏഴര സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതിന് അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല. പകരം ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇതാണ് കോമൺ ബാത്റൂം. ബാത്റൂമിലേക്ക് കടക്കുന്നതിനായിട്ട് ഇവിടെ ചെറിയൊരു പാസേജ് കൊടുത്തിട്ടുണ്ട്. വാളില് വൈറ്റ് കളറ് വലിയ ടൈലാണ് ഒട്ടിച്ചിരിക്കുന്നത്. ഫ്ലോറിൽ ആൻറ്റി സ്കിഡ് ഗ്രേ കളർ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ആറേകാൽ അടി നീളവും നാലേകാൽ അടി വീതിയുമാണ്. ഇരുപത്തി ആറര സ്ക്വയർ ഫീറ്റ് ആണ് ഈ ബാത്റൂം ഉള്ളത്. ഇപ്പോൾ പുറത്തുനിന്നൊക്കെ ഗസ്റ്റൊക്കെ ആരെങ്കിലും വരുവാണെങ്കിൽ ഇത് സേഫായിട്ട് അവർക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് ഒരു ഓപ്പൺ ഏരിയയാണ്. ഇവിടെ രണ്ട് വശത്തായിട്ട് പാരപ്പറ്റ് കെട്ടി മുകളിൽ ജി ഐ സ്ക്വയർ പൈപ്പിൽ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് ഓപ്പൺ ഏരിയ ആയതുകൊണ്ട് വെള്ളമൊക്കെ വീണ് സ്ലിപ്പ് ആവാതിരിക്കാനായിട്ട് ഫ്ലോറിൽ ആൻറ്റി സ്കിഡ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഇവിടെ വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാനുള്ള ഒരു സൗകര്യം കൊടുത്തിട്ടുണ്ട്. ഈ ഓപ്പൺ ഏരിയയുടെ വലിപ്പം പത്തര അടി നീളവും പത്തടി വീതിയുമാണ്. നൂറ്റഞ്ച് സ്ക്വയർ ഫീറ്റ് ആണ് ഈ ഓപ്പൺ ഏരിയ ഉള്ളത്. ഇതാണ് മുകളിലേക്ക് കയറാനുള്ള സ്റ്റെയർ. സ്റ്റെയർ മൊത്തം വാർത്താണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കൂടാതെ റൈറ്റ് സൈഡിൽ ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഏറ്റവും മുകളിലുള്ള ഓപ്പൺ ടെറസ്. ടെറസിലാണെങ്കിൽ വെള്ളമൊക്കെ കറക്റ്റായിട്ട് പുറത്തേക്ക് ഒഴുകി പോകുന്നതിനായിട്ട് ലെവല് കൊടുത്ത് മൊത്തം പ്ലാസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ ഓപ്പൺ ഏരിയ വേണമെങ്കിൽ മഴയും വെയിലൊന്നും കൊള്ളാത്ത രീതിയിൽ മൊത്തം ട്രസ് വർക്ക് ചെയ്ത് കവേർഡാക്കാവുന്നതാണ്. ഇനി നമുക്ക് വീടിൻ്റെ പുറത്തുള്ള ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം. നേരെ തന്നെ ഒരു കിണർ കാണാം. മുകളിലാണെങ്കിൽ നെറ്റൊക്കെ ഇട്ട് കവർ ചെയ്തിട്ടുണ്ട്. ഞാൻ കറക്റ്റായിട്ട് ഉള്ളിലുള്ള ഭാഗം ഞാൻ കാണിച്ചു തരാം. നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളമാണ് ഇതിലുള്ളത്. അത്യാവശ്യം നല്ല താഴ്ചയുണ്ട്. വെട്ടുകല്ലിൽ വെട്ടി ഇറക്കിയിരിക്കുന്ന ഒരു കിണർ കൂടിയാണിത്. കിണറ്റിലേക്ക് ആളുകളൊന്നും വീഴാതിരിക്കാനായിട്ട് ചുറ്റും സംരക്ഷണ ഭിത്തി കെട്ടി സേഫ് ആക്കിയിട്ടുണ്ട്. ഇവിടെയൊക്കെ മൊത്തം ഈ ഒരു മെറ്റലാണ് നിരത്തിയിരിക്കുന്നത്. കൂടാതെ ഇവിടെ വാട്ടർ കണക്ഷൻ്റെ ഒരു ടാപ്പ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ വാട്ടർ അതോറിറ്റിയുടെ മീറ്റർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വീട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്ന ഡോറും ഫ്രണ്ട് സ്റ്റെപ്പുകളും സെറ്റ് ചെയ്തിരിക്കുന്നത് വടക്ക് ദർശനത്തിലാണ്.
ഇവിടെ നിന്നും വൈറ്റില ജംഗ്ഷനിലേക്ക് പതിനേഴ് കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറയിലേക്ക് പതിമൂന്ന് കിലോമീറ്ററും ചോറ്റാനിക്കരയിലേക്ക് പത്ത് കിലോമീറ്ററും തിരുവാങ്കുളത്തേക്ക് പത്ത് കിലോമീറ്ററും മുളന്തുരുത്തിയിലേക്ക് അഞ്ച് കിലോമീറ്ററും പുതിയകാവിലേക്ക് പത്ത് കിലോമീറ്ററും നടക്കാവിലേക്ക് ഏഴ് കിലോമീറ്ററും ആമ്പല്ലൂർ പള്ളിത്താഴം ജംഗ്ഷനിലേക്ക് ഒന്നേകാൽ കിലോമീറ്ററും കാഞ്ഞിരമിറ്റത്തേക്ക് മൂന്നര കിലോമീറ്ററും അരയങ്കാവിലേക്ക് ആറര കിലോമീറ്ററും കാക്കനാടേക്ക് പതിനെട്ട് കിലോമീറ്ററും അടുത്തുള്ള മെട്രോ സ്റ്റേഷനിലേക്ക് പതിമൂന്ന് കിലോമീറ്ററുമാണ് ദൂരമുള്ളത്. ഇവിടെ അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ കാഞ്ഞിരമിറ്റമാണ്. അങ്ങോട്ട് രണ്ട് കിലോമീറ്ററാണ് ദൂരമുള്ളത്. മുളന്തുരുത്തി റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇവിടെ നിന്നും ആറ് കിലോമീറ്ററാണ് ദൂരമുള്ളത്. ഈ നാല് എഴുന്നൂറ് സെൻറ്റ് സ്ഥലവും ആയിരത്തി അഞ്ഞൂറ് square feet three B H K ആയിട്ടുള്ള ഈ വീടിന് ഇവർ പറയുന്ന റേറ്റ് എന്ന് പറയുന്നത് മുപ്പത്തി എട്ടര ലക്ഷം രൂപയാണ്. റേറ്റ് ചെറിയ രീതിയിലൊക്കെ നെഗോഷിയബിൾ ആണ്. നേരിട്ട് വന്ന് കണ്ട് സംസാരിച്ച് നിങ്ങൾക്ക് നല്ലൊരു ഡീലിലെത്താവുന്നതാണ്. Ernakulam real estate and marketing എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ലോൺ ആവശ്യമുള്ളവർക്ക് ഞങ്ങൾ തന്നെ വീടിൻ്റെ മൊത്തം പേപ്പേഴ്സും എടുത്ത് ബാങ്കിൽ സബ്മിറ്റ് ചെയ്ത് ലോൺ പാസ്സാക്കി കൊടുക്കുന്നതായിരിക്കും. ഈ വീടിൻ്റെ പ്രധാന പ്രത്യേകത രണ്ട് വശവും വഴിയാണ് എന്നുള്ളതാണ്. ലെഫ്റ്റ് ഭാഗത്ത് ഇൻ്റർലോക്ക് പാകിയ ലോറി കടന്നു വരുന്ന രീതിയിലുള്ള വഴിയും ഫ്രണ്ട് ഭാഗം ടാർ റോഡുമാണ്. നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും നല്ല കൺസ്ട്രക്ഷനിലുള്ള വീടുകളൊക്കെ വാങ്ങിക്കുന്നതിനായിട്ട് അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഈ ചാനൽ അവരിലേക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. നിങ്ങൾക്ക് വീട് നേരിട്ട് വന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഈ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിലും കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഞാൻ ആഡ് ചെയ്തേക്കാം. എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ല നല്ല സജഷൻസ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.